ഗവർണർ arif mohammed khan ഇന്ന് സംസ്ഥാനത്ത് തിരിച്ചെത്തും. വൈകിട്ട് 6:30-നാണ് തിരിച്ചെത്തുന്നത്. പ്രതിഷേധം കണക്കിലെടുത്ത് വിമാനത്താവളത്തിൽ നിന്ന് രാജ്ഭവനിലേക്കുള്ള യാത്രയിൽ കനത്ത സുരക്ഷയൊരുക്കും. നാളെ പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ നടക്കാനിരിക്കെ ഗവർണറെ പ്രകോപിപ്പിക്കേണ്ട എന്നാണ് സർക്കാരിന്റെ തീരുമാനം. ഇതേ തുടർന്നാണ് പഴുതടച്ച സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നത്. എന്നാൽ ഗവർണർക്കെതിരായ പ്രതിഷേധം തുടരുമെന്ന് SFI പറയുന്നു. വിവരങ്ങളുമായി ആർ ഷിജിത്ത്. ഷിജിത്ത്, നാളെയാണ് സത്യപ്രതിജ്ഞ. ഏറ്റവും ആദ്യം ഗവർണറുടെ സുരക്ഷാ സംവിധാനങ്ങൾ എങ്ങനെ പോകുന്നു? രണ്ട്, KB Ganesh Kumar cinema വകുപ്പ് ചോദിച്ചിരുന്നു, അതേക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു മിണ്ടാട്ടം ഉണ്ടോ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന്?
നികേഷ്, നാളെ വൈകുന്നേരം 4 മണിക്കാണ് പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ. മന്ത്രിമാരായ ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും രാജിവെച്ച ഒഴിവിലേക്ക് KB Ganesh കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും നാളെ മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യും. രാജ്ഭവന് പുറത്ത് പ്രത്യേകം തയ്യാറാക്കുന്ന പന്തലിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുന്നത്. സത്യപ്രതിജ്ഞയ്ക്ക് വേണ്ടി ഗവർണർ arif mohammed khan ഇന്ന് വൈകുന്നേരം 6:30 തലസ്ഥാനത്ത് തിരിച്ചെത്തും. അദ്ദേഹം ഔറംഗാബാദിലായിരുന്നു. ഡൽഹി വഴി ഇന്ന് അദ്ദേഹം വൈകുന്നേരത്തോടെ തിരുവനന്തപുരത്ത് തിരിച്ചെത്തും. ഗവർണർ തിരിച്ചെത്തുമ്പോൾ SFIയുടെ കരിങ്കൊടി പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് വലിയ പോലീസ് ബന്ദോബസ്താണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിമാനത്താവളത്തിൽ നിന്ന് രാജ്ഭവൻ വരെ കനത്ത പോലീസ് സുരക്ഷ വൈകുന്നേരത്തോടെ ഉണ്ടാകും. എന്നാൽ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നാളെ നടക്കാനിരിക്കെ ഗവർണറെ പ്രകോപിപ്പിക്കുന്ന നടപടികൾ ഉണ്ടാകരുത് എന്നൊരു നിലപാട് സർക്കാരിന് പുറമേക്കെങ്കിലും ഉണ്ട്. എന്നാൽ SFI തങ്ങളുടെ കരിങ്കൊടി പ്രതിഷേധം തുടരുമെന്നാണ് ഇപ്പോഴും അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പോലീസ് കനത്ത പോലീസ് ജാഗ്രത പാലിക്കുന്നുണ്ട്. നാളെ വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന സത്യപ്രതിജ്ഞയ്ക്ക് ശേഷമായിരിക്കും പുതിയ മന്ത്രിമാരുടെ വകുപ്പ് സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ തീരുമാനം വരിക. നിലവിൽ ലഭിക്കാൻ പോകുന്ന ഗതാഗത വകുപ്പിന് പുറമെ സിനിമാ വകുപ്പ് കൂടി നൽകണമെന്ന് KB Ganesh Kumar മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രേഖാമൂലം ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടില്ല. മുഖ്യമന്ത്രിയെ കണ്ട് സംസാരിച്ചപ്പോൾ വാക്കാൽ അറിയിക്കുകയായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. വകുപ്പ് വിഭജനം പൂർണ്ണമായും മുഖ്യമന്ത്രിയുടെ വിവേചനാധികാരത്തിൽപ്പെട്ട കാര്യമായതിനാൽ മുഖ്യമന്ത്രിയുടേതാണ് അന്തിമ തീരുമാനം. ഗതാഗത വകുപ്പാണ് ഇപ്പോൾ ഗണേഷ് കുമാറിന് ലഭിക്കാൻ സാധ്യത. എന്നാൽ സിനിമാ വകുപ്പ് ഇപ്പോൾ സാംസ്കാരിക വകുപ്പിന്റെ ഭാഗമായി സജി ചെറിയാൻ മന്ത്രിയാണ് കൈകാര്യം ചെയ്യുന്നത്. ഒരു CPM മന്ത്രിയിൽ നിന്ന് വകുപ്പെടുത്ത് KB Ganesh കുമാറിന്റെ മുന്നിൽ കൊടുക്കുക എന്ന് പറയുമ്പോൾ അവിടെ ഒരു നയപരമായ തീരുമാനം കൂടി ആവശ്യമായി വരും. CPMന്റെ സെക്രട്ടേറിയറ്റും മറ്റും ചർച്ച ആവശ്യമായി വരും. എന്തായാലും അത്തരം ചർച്ചകൾക്ക് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ തീരുമാനം ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. നാളെ CPM secretariat രാവിലെ ചേരുന്നുമുണ്ട്.
ആർ ഷിജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്. നാളെയാണ് പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ. KB Ganesh കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും പുതിയ മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യും.